ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ധാരാളം അല്ലേ, നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളുണ്ട്, നല്ല ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, ഒരുപക്ഷെ ഗവൺമെന്റ് സർവീസിലുള്ള ആളുകളുണ്ടാവാം, അധികം വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളുണ്ട്, സാധാരണ വീട്ടമ്മമാരുണ്ട് അല്ലേ, പല കാറ്റഗറി ആൾക്കാരുണ്ട്. നമ്മൾ ആരും ആയിക്കോട്ടെ, പക്ഷെ ഇവിടെ വന്നാൽ ഈ സിസ്റ്റത്തിൽ success ആവണമെങ്കിൽ എന്ത് ചെയ്യണം? ചെയ്യേണ്ട കാര്യങ്ങൾ ബോധപൂർവം നമ്മൾ ചെയ്തേ പറ്റൂ. വേറൊരു ഷോർട്ട് കട്ട് RCMൽ success ആവാൻ ഇല്ല. ഇപ്പോൾ സാറിൻ്റെ പേര് മിനോയ് അല്ലേ? മിസ്റ്റർ മിനോയ് എന്ന് പറഞ്ഞ ആള് RCMൽ ID എടുത്തിട്ടില്ലെന്നാ പറഞ്ഞത്, ശരിയല്ലേ? അപ്പൊ സാറിനും success ആവണം എന്ത് ചെയ്യണം? ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, നമുക്ക് success ഉണ്ടാവുള്ളൂ. അപ്പൊ ആർക്കാ success വേണ്ടേ? ആർക്കാ വേണ്ടേ? ഒരാൾക്കാ? നമ്മൾ 231 ആളുകളുണ്ട്. ആർക്കാ success വേണ്ടേ? നോക്കൂ, ഒരു success ആർക്കാ വേണ്ടേന്ന് ചോദിക്കുമ്പോ എനിക്കാണെന്ന് പറയാൻ പോലും നമുക്ക് പറ്റുന്നില്ല. അവിടെ നമ്മൾ ബോധപൂർവം പറയണ്ടേ? ഹലോ അല്ലേ? ബോധപൂർവം ഉറക്കെ പറയണ്ടേ, എനിക്ക് success ആവണം, എനിക്ക് ആവണം, എനിക്കാവണം, ആവണം, ഇങ്ങനെ പറയൂ. അതോടൊപ്പം നിങ്ങൾ ചെയ്യൂ, നിങ്ങൾ ചെയ്യൂ. ആർക്കാ success ആവണ്ടേ? ഹലോ, ഇപ്പോഴും എല്ലാവരും പറഞ്ഞില്ല, ആർക്കാണ് success ആവേണ്ടത്? അത്രയേ ഉള്ളൂ അല്ലേ? അപ്പൊ അത് ബോധപൂർവം പറയുമ്പോഴാ അപ്പോഴാ സൗണ്ട് കൂടിയത് അല്ലേ? മറ്റുള്ളവർ ആ ലെഫ്റ്റ് റൈറ്റ് നമ്മൾ നോക്കരുത്, സ്ട്രൈറ്റ്. ഹലോ, ജയ് RCM അല്ലേ? അപ്പൊ ഒരു ബോധപൂർവമായ ഒരു പരിശ്രമം നമ്മൾ നടത്തിയാൽ മാത്രമേ success ആവുള്ളൂ. മൂന്ന് കാറ്റഗറി ആൾക്കാർ ഞാൻ പറയും, മൂന്നല്ല പല കാറ്റഗറി ആളുകളുണ്ട്. മെയിനായിട്ട് മൂന്ന് കാറ്റഗറി ഉണ്ട് ആളുകളെ. അല്ല, എന്താണ് എഴുതിയിരിക്കുന്നത്? മലയാളം വായിക്കാൻ അറിയാവുന്നവരാണോ എല്ലാവരും? എന്താ എഴുതിയിരിക്കുന്നത്? വിജയിച്ചവർ, അല്ലെങ്കിൽ വിജയിക്കാനായി കഠിനാധ്വാനം എന്ന് പറഞ്ഞാൽ അവർ ബോധപൂർവം ശ്രമം നടത്തുകയാണ്, ശരിയല്ലേ? നിങ്ങൾ എന്താ ചെയ്യണ്ടേ? Follow them. Hello, എന്താ ചെയ്യണ്ടേ? Follow them. ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറി ഉണ്ട്, വിജയിക്കാൻ ആഗ്രഹമുണ്ട്, ഒരു പണിയും ചെയ്യില്ല. ഇങ്ങനെയുള്ളവരെ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയുള്ളവരെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവരുടെ കൂടെ കൂടുന്ന ആൾക്കാർ പെട്ടു, തീർന്നു അല്ലേ? ഇപ്പൊ ഉദാഹരണത്തിന് എന്നെ ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം. രാജൻ സാർ എത്രയോ വർഷമായിട്ട് പറയുന്നു, രാവിലെ എഴുന്നേറ്റിട്ട് എന്ത്, ഞാനാരാ മോൻ, ഞാൻ ആരാ മോൻ, ഞാൻ ചെയ്യുവോ അല്ലേ? അപ്പൊ അങ്ങനെ ചെയ്യാത്ത ഒരാൾക്ക് എന്തുണ്ടാവില്ല? എന്തുണ്ടാവില്ല? ആരോഗ്യം ഉണ്ടാവില്ല. ഹലോ, ശരിയല്ലേ? അപ്പൊ ഇനി ഞാൻ പറയും, അപ്പൊ ഞാൻ ചെയ്യും, ഞാൻ ഇങ്ങനെ ആളുകളെ കാണിക്കാൻ വേണ്ടി ഞാൻ എക്സസൈസ് പിന്നെ അത് ചെയ്യും ഇത് ചെയ്യും ഇല്ലേ? ഒന്ന് ഇവിടെ നമ്മുടെ ഓടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ഹലോ അല്ലേ? അപ്പോ ചില ആളുകൾ ഇങ്ങനെയാ, ഭയങ്കര ആഗ്രഹം, പക്ഷെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല, പറച്ചില് മാത്രമേ ഉള്ളൂ അല്ലേ? ഇനി മൂന്നാമതൊരു കാറ്റഗറി ഉണ്ട്. എന്താണ്? ഉറക്കെ വായിക്കൂ.
നിങ്ങൾ ഇങ്ങനെയുള്ളവരെ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയുള്ളവരെ കണ്ടിട്ടുണ്ടോ? ഏ? എന്റെ പൊന്നെ, ഇങ്ങനെയുള്ളവരാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഈ മൂന്നാമത്തെ ഉത്തരം ഞാനിപ്പോ കാണിച്ചു തരട്ടെ? ഏ? സ്മാർട്ട് ഫോണിൽ എത്ര പേരുണ്ട്? എല്ലാവർക്കും ഉണ്ടല്ലേ? ക്യാമറ ഉണ്ടോ അതിനകത്ത്? ഏ? ക്യാമറയിൽ എന്ത് ചെയ്യണമെന്നറിയോ? എന്റെ ഫോൺ അവിടെ സെൽഫി എടുക്കാൻ അറിയോ? സ്മാർട്ട് ഫോൺ എടുത്തിട്ട് ക്യാമറ എടുത്തിട്ട് സെൽഫി എടുക്കാൻ അറിയാൻ എത്ര ആളുണ്ട് അല്ലേ? അത് നോക്കിയാ മതി, അത് നോക്കിയാ മതി. ഓ, സെൽഫി എടുക്കാൻ അറിയില്ലെന്ന് അല്ലേ? ആരെ കാണാം? ആരെ? ആ, ഈ നമ്മളെന്ന് പറഞ്ഞ ആരാ? ദേ മൂന്നാമത് എഴുതിയിട്ടുണ്ട്, വായിക്കൂ, ഉറക്കെ വായിക്കൂ എല്ലാവരും. 5000 PV ചെയ്യൂ. ഈ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് 5000 PV ചെയ്യൂ. പിന്നെ എന്റെ ചെയ്യും.